ശൗൽ എന്ന മനുഷ്യൻ ധാരാളം മനുഷ്യരെ അധികാരപത്രം വാങ്ങി ഉപദ്രവിച്ചു വരികയാണ്. പല സ്ഥലങ്ങളിലും ശൗലിന് അവരെ പോയി ആക്രമിക്കുന്നതിന് ഒരു തടസ്സവും ഉണ്ടായിരുന്നില്ല. അവരെ പീഡിപ്പിച്ചു, അവരെ ഉപദ്രവിച്ചു. ഈ ജനം എങ്ങനെയുള്ളവരാണ്? യേശുവിനെ അറിഞ്ഞവരാണ്, സ്നാനമെടുത്തവരാണ്, അഭിഷേകം പ്രാപിച്ചവരാണ്. അവരെ ആക്രമിച്ചപ്പോഴും ഈ ആക്രമിക്കുന്നവന് ഒരു പ്രശ്നവും ഉണ്ടായില്ല. എന്നാൽ ദമസ്കോസ് എന്ന് പറയുന്ന സ്ഥലത്തിലേക്ക് ആ ശൗൽ ഇതേ ലക്ഷ്യത്തോടുകൂടെ വന്നപ്പോൾ രംഗം മാറി. എല്ലാ സ്ഥലത്തും പോകുന്നത് പോലെ അല്ല ദമസ്കോസ്. ദമസ്കോസിന്റെ ആത്മസാന്നിധ്യം, ദമസ്കോസിലെ ദൈവശക്തി, ദമസ്കോസിലെ ദൈവമഹത്വം അല്പ വ്യത്യാസമുണ്ട്. ദൈവത്തിന്റെ സ്പെഷ്യൽ പ്രൊട്ടക്ഷനുള്ള ഒരു സ്ഥലമായി നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ദമസ്കോസിനെ കൈവച്ചപ്പോൾ ശൗലിനെ ദൈവം തൊട്ടത്. എല്ലാ ദൈവമക്കളുടെ മേലുമുള്ള കൃപ ഒരേ അളവിലല്ല. എല്ലാ ദൈവമക്കളുടെ മേലുമുള്ള മഹത്വം ഒരേ അളവിലല്ല. എത്രത്തോളം മഹത്വത്താൽ നിറയാമോ, എത്രത്തോളം അഭിഷേകത്താൽ നിറയാമോ, അത്രത്തോളം നിറയുവാൻ തക്കവണ്ണം ദൈവത്തിന്റെ ജനം തയ്യാറാകണം.